അന്യഭാഷ സംസാരിക്കാത്ത ഒരാള് അന്യഭാഷ സംസാരിക്കുമെന്നാ പറഞ്ഞത് അനസ് മൗലവി പറഞ്ഞത് ബുസ്താനിൽ വെച്ചിട്ട്.
ആ ആര് പറഞ്ഞു? ആ അത് കൊടു കൊടു കൊടു.
ആ വീഡിയോ ക്ലിപ്പ് കേൾക്കണോ?
ആ ഞാൻ പറയാം, ക്ലിപ്പൊന്നും വേണ്ട.
അല്ല, കേൾപ്പിക്കാന്ന്.
ക്ലിപ്പുണ്ടെന്ന് എനിക്കറിയാം, നിങ്ങളുടെ ഈ ക്ലിപ്പുണ്ടെന്ന് എനിക്കറിയാം, ക്ലിപ്പേ ഉള്ളൂ അതും എനിക്കറിയാം.
ആ മാഷാ അല്ലാ. അല്ല, അനസ് മൗ അല്ല അനസ് മൗലവി പറയുമ്പോ പിന്നെ ക്ലിപ്പല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ ഓക്കെ, കൊടു കൊടു, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ആ ഇതന്നെ ഇതന്നെ ക്ലിയർ ചെയ്യില്ലേ?
ഓക്കെ.
കുറച്ച് കാലമായിട്ട് ഞാനിങ്ങനെ അന്വേഷിച്ചെടുക്കും, ഒരാളെ ഇങ്ങനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ആവശ്യമാണ്. ക്ലിപ്പുണ്ടാവും നിങ്ങളുടെ കയ്യിൽ. ക്ലിപ്പ് ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ കൊച്ചി പ്രസംഗിച്ചതിനും ക്ലിപ്പുണ്ടാക്കിയില്ലേ? ഞാൻ പറഞ്ഞ മെറിറ്റിൽ പറഞ്ഞ ഒരു കാര്യത്തിന് മറുപടി പറഞ്ഞോ? ഇല്ലല്ലോ. മാനം കാക്കുമെന്ന് പറഞ്ഞതിന് മറുപടി പറയാൻ വന്നു. എന്ത്? അതിന് മാനം കാക്കുന്ന എന്തിന്? അനസ് ഞങ്ങളുടെ മാനം കാക്കണ്ട, അന്നേരം അവർക്ക് തന്നെ മാനമുണ്ടോ എന്നുള്ള കാര്യത്തിൽ തർക്കമാണ് അവർക്ക്. അപ്പോൾ മാനം മനസ്സ് കാക്കണ്ട. ഞാൻ ഉദ്ദേശിച്ചത് മൻ സത്ര മുസ്ലിമൻ സത്രഹുല്ലാഹു യൗമൽ ഖിയാമ, ഒരു മനുഷ്യന്റെ ന്യൂനത ദുനിയാവിൽ ആരെങ്കിലും മറച്ചു വെച്ചാൽ അള്ളാഹു അവന്റെ ന്യൂനത ആഖിറത്തിൽ മറച്ചു വെക്കുമെന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. അതായത് നിങ്ങൾക്ക് മാനം കാൽക്കാൻ താല്പര്യമില്ലെങ്കിലും ഞങ്ങൾ കാക്കണമല്ലോ എന്ന് പറഞ്ഞു. അതിന് മറുപടി പറഞ്ഞ ആളുകൾ എന്തുകൊണ്ട് ജബ്ബാർ മൗലവിക്കൽ ഹുസൈൻ സലഫി പോയി പോയതിന് എന്തെങ്കിലും ഒരു തിരുത്ത് ജബ്ബാർ മൗലവി കൊടുത്തോ, എന്തെങ്കിലും ഒരു ഒരു തിരുത്ത് ജബ്ബാർ മൗലവി കൊടുത്തോ എന്ന ചോദ്യത്തിന് മെറിറ്റിൽ മറുപടി പറയാൻ കഴിയില്ല. പക്ഷേ ഈ കഷ്ടം ക്ലിപ്പിട്ട് നിങ്ങൾ മറുപടി പറഞ്ഞു, അത് നിങ്ങൾ മിടുക്കന്മാരാന്ന് ഞങ്ങൾക്കറിയാം. ഇപ്പോൾ ഇവിടെ തനിക്ക് വശമില്ലാത്ത ഭാഷ സംസാരിക്കുമെന്ന് അനസ് മൗലവി ഉപദ്രവങ്ങൾ എണ്ണിപ്പറഞ്ഞപ്പോൾ പറഞ്ഞു. അതിന് ക്ലിപ്പുണ്ട്, നിങ്ങളുടെ ക്ലിപ്പുണ്ടാവും. നിങ്ങൾ ഉണ്ടാക്കുന്ന ക്ലിപ്പുകൾ മുഴുവനും ഈ തരത്തിലുള്ള ക്ലിപ്പുകളാണ്. മനസ്സിലാക്കിക്കോ. നിങ്ങൾ പാവപ്പെട്ട പ്രൊഫഷണൽ വിദ്യാർത്ഥികളെ വിളിച്ചിരുത്തിയിട്ട് തിരുവനന്തപുരത്ത് വെച്ച് എൻ്റെ ഒരു ക്ലിപ്പിട്ടു, മനസ്സിലാക്കണം. ആ ക്ലിപ്പടക്കം നിങ്ങൾ നടത്തുന്ന കൃത്രിമം. ഞാൻ പണ്ട് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി വരുമ്പോൾ പറയുമായിരുന്നു, ഈ പാവപ്പെട്ട Wisdom പ്രവർത്തകർ ഇപ്പൊ എല്ലാം അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുക, എന്നിട്ട് അതുവഴി ഇങ്ങോട്ട് വരട്ടെ എന്ന്. കാര്യം അദ്ദേഹം ഈ പറയുന്ന Wisdom പണ്ഡിത സഭയിൽ അംഗത്തുള്ള ആളാണ്. അങ്ങനെ ഒരു ക്ലിപ്പ് വരുമ്പോഴല്ലേ നമുക്കത് നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ആ ക്ലിപ്പുകൾ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ട് അതുവഴി ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം ഇട്ട ക്ലിപ്പിനൊക്കെ നമ്മൾ കാര്യമായ മറുപടി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെ കാണുന്നില്ല, വരുന്നില്ല. അവസാനം ഞാൻ കടന്നു നിർത്തി നിർത്തിയിരിക്കുകയാണ് മൂപ്പര് വരുന്ന പ്രതീക്ഷയിൽ. ഏതായാലും ഈ പരിപാടിക്ക് ശേഷം അദ്ദേഹം വരുമെന്ന് വിചാരിക്കാം. സുഹൃത്തുക്കൾ മനസ്സിലാക്കണം, ഇദ്ദേഹം അല്ലെങ്കിൽ ഇവരെ പോലെയുള്ള വിസ്റ്റംവാദികൾ നടത്തുന്ന കൃത്രിമങ്ങൾ, ആ കൃത്രിമങ്ങളുടെ തെളിവാണിത്. യഥാർത്ഥത്തിൽ മതിലകത്ത് വെച്ച് ഞാൻ നടത്തിയ പ്രസംഗമാണ്. മതിലകത്ത് വെച്ച് ഇതേ അൻസാറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു സഹോദരൻ വന്ന് ചോദിച്ചപ്പോ മർക്കസുദ്ദഅവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അത് കാര്യമായി കൊണ്ടാടിയപ്പോ ഞാൻ അത് സംബന്ധമായി ചോദിച്ച ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിൽ അന്ധവിശ്വാസവും അന്ധവിശ്വാസവും മാധ്യമങ്ങളും പിശാചിന്റെ സൗഹൃദവും എന്ന് പറയുന്ന ശബാബിലെ ലേഖനത്തിൽ സി എം മടവൂര് എഴുതി വെച്ച ഒരു വാചകം, ആ C M Maulavi, C M Madavoor പോവും, മനസ്സിലാക്കും, മാറിപ്പോകണ്ട. സി എം മൗലവി എഴുതി വെച്ച ഒരു വാചകം, ആ വാചകം ഇതിലുള്ളത് ഞാൻ വായിച്ചതാണ്. തനിക്ക് വശമില്ലാത്ത ഭാഷകൾ സംസാരിക്കുക, ഭൂതകാല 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 കാര്യങ്ങൾ പറയുക, പ്രത്യേക ചേഷ്ടകൾ കാണിക്കുക, രൗദ്രമായി പെരുമാറുക എന്ന് തുടങ്ങി പല അത്ഭുത പ്രതിഭാസങ്ങളും ഈ ഖരീൻ മൂലം ഉണ്ടാകാം. വിശുദ്ധ ഖുർആനിലെ നൂറ്റിപ്പതിമൂന്നും നൂറ്റിപ്പതിനാലും അധ്യായങ്ങൾ ഇവയിൽ നിന്നുള്ള രക്ഷയുടെ മോചനത്തിൻ്റെയും സന്ദേശം നൽകുന്നു എന്ന ഈ ഉദ്ധരണി, സി എം മൗലവി എഴുതിയ ഉദ്ധരണി വായിച്ചത് ഇവർ മുറിച്ച് അനസ് മൗലവി കണ്ടോ, ജിന്ന് ബാധ കയറി തനിക്ക് വശമില്ലാത്ത ഭാഷ സംസാരിക്കും എന്ന് പ്രസംഗിക്കുന്ന ആളാന്ന് ഇവർ ക്ലിപ്പിട്ട് നടന്നു. നിങ്ങളുടെ ക്ലിപ്പുകളുണ്ടല്ലോ, നിങ്ങൾ മുറിച്ചെടുക്കുന്ന ക്ലിപ്പുകൾ, ഈ ക്ലിപ്പുകളുടെ മുഴുവനും ഗതി തങ്ങളെപ്പോലെ ഓരോരുത്തരെ ഇങ്ങനെ നേരിട്ട് കിട്ടണം. അതാ ഞങ്ങൾ കൊച്ചി പരിപാടി വെച്ചത്. ഒരുത്തരും ഞങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് ചോദ്യം ചോദിക്കാൻ ധൈര്യം കാണിച്ചിട്ടില്ല. മനസ്സിലാക്കിക്കോ. വെല്ലുവിളിച്ചു. ഞങ്ങൾ അകത്ത് പരിപാടി വെച്ചത് കൊണ്ടാ മുമ്പ് ചോദിക്കാത്തതെന്ന്. പുറത്ത് പരിപാടി വെച്ചാൽ ചോദിക്കും. ഈ സമൂഹത്തെ ക്ലിപ്പ് മുറിച്ചും അല്ലാതെയും പിഴപ്പിക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യാൻ തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ആദർശഗോതയിൽ വൈജ്ഞാനികമായ പോരാട്ടം ഞങ്ങൾ നടത്തുന്നത്. മനസ്സിലാക്കണം. ഇവിടെ ചോദ്യം ഉന്നയിച്ചപ്പോ പോലും സി എം മൗലവി എഴുതിയ ഈ ഉദ്ധരണി നാളിതുവരെ മർക്കസുദ്ദഅവയിലെ ആളുകൾ തിരുത്തിയിട്ടുണ്ടോ? എന്നിട്ട് വേണ്ടേ നിങ്ങൾ ഈ കെ എൻ എമ്മിന്റെ മേലിൽ കുതിര കയറാൻ എന്ന് ചോദിച്ച ചോദ്യത്തെ അടർത്തിയെടുത്ത് സി എം മൗലവിയുടെ ഉദ്ധരണി വായിക്കുന്നത് അനസിന്റെ അഖീദയായിട്ട് പഠിപ്പിക്കുന്ന ആളുകൾ, വിശ്വസിക്കുന്ന ആളുകൾ എന്ന് മാത്രമല്ല, അത് ആരോ ഒരു സാധു ഇട്ടുകൊടുത്ത ക്ലിപ്പാണ് ജാബിർ കേട്ടതെന്ന് ഞാൻ മനസ്സിലാക്കാൻ. അതല്ലെങ്കിൽ ഇത്തരമൊരു മണ്ടത്തരം എൻ്റെ മുന്നിൽ വന്ന് ജാബിർ ചെയ്യില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അത്രമാത്രം ബോധമില്ലാത്ത ആളല്ലല്ലോ. അതുകൊണ്ട് ആരോ ഇട്ട് കൊടുത്ത ക്ലിപ്പ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഞാനിത് വെറുതെ കഴിഞ്ഞ ദിവസം കൊച്ചിയിലേക്ക് വേണ്ടി എടുത്തു വെച്ച ഫയലാ. പക്ഷെ അത് പുളിക്കലാണ് ഉപകരിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലായത് ഇപ്പോഴാണ്. ഇനിയും കുറെ സാധനം ഉണ്ട് വരാൻ.